Welcome to my home. എല്ലാവർക്കും നമ്മുടെ അജ്മാനിലുള്ള ഫ്ലാറ്റിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞ് ലോകം എന്ന് പറഞ്ഞത്. ഒരു രണ്ട് മാസത്തേക്ക് വേണ്ടി നമ്മൾ റെന്റിന് എടുത്തുള്ളതാണ്. ഇത് നമ്മുടെ സ്വന്തം ഒന്നല്ല കേട്ടോ. അപ്പോ നമ്മൾ സാധാരണ ഇതിന് നേരത്തോടെ വെക്കേഷന് ഇങ്ങോട്ട് വരാറുണ്ട്. അതായത് മാർച്ച് ഫസ്റ്റിൽ തന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് റൂമിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഇതുവരെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം ഭയങ്കര ടൈറ്റ് ആയിരുന്നു. റൂം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് ഈ ഒരു റൂം നമ്മൾ സംഘടിപ്പിച്ചത് കേട്ടോ. കുറെ നടന്നിട്ടുണ്ട് ഏട്ടൻ ഈ ഒരു റൂം കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് അഫോർഡബിൾ ആവുന്ന റേറ്റിനും കൂടി ഉള്ളത് വേണമല്ലോ. ആം, ഇവിടെ എന്ന് പറയുന്നത് ആ, ഇത് വൺ ബി എച്ച് കെ ആണ്. അതായത് ഒരു റൂമുണ്ട്, ഒരു കിച്ചൺ ഉണ്ട്, ഒരു ഹാളുണ്ട്, രണ്ട് ബാത്റൂം ഉണ്ട്, പിന്നെ ചെറിയൊരു ബാൽക്കണി ഉണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു ആ, വീട് എന്ന് പറയുന്നത്, ഈ ഒരു ഫ്ലാറ്റ് എന്ന് പറയുന്നത്. ഇതിന് മൂവായിരത്തി അറുന്നൂറ് ദിർഹംസ് ആണ് വരുന്നത്. നാട്ടിലത്തെ ഏകദേശം ഒരു എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് രൂപയുടെ അടുത്ത് മന്ത്ലി റെന്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ ഇതെന്നൊക്കെ പറഞ്ഞാല് വലിയ ഒരു സംഭവമാണ്. നമുക്ക് എന്താ പറയാ, നാട്ടിലത്തെ പോലെ ഒന്നല്ലല്ലോ. നമ്മള് നാട്ടില് വലിയ വലിയ വീട്ടിൽ താമസിച്ചിട്ട് ആ, നേരെ ഇങ്ങോട്ടേക്ക് വരുമ്പോ നേരെ ഒതുങ്ങി കൂടാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്നതിനോട് ഒരു താല്പര്യമില്ല കേട്ടോ. കാരണം നമ്മൾ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് ജീവിക്കേണ്ടി വരും. ഇതേപോലെ വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതിനോടാണ് എനിക്കും താല്പര്യമുള്ളൂ. അല്ലാണ്ട് സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കണവരെ ഞാൻ എപ്പോഴും അവരെ ഞാൻ സമ്മതിക്കുക തന്നെ ചെയ്യട്ടോ. അല്ലാണ്ട് ആ, അവർക്കത് ശീലമായതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. നമ്മളും കുറേ നാൾ നിന്ന് ശീലിക്കുകയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ആ, എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഞാനിപ്പോ ഓൾറെഡി ഒന്ന് രണ്ട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഏട്ടൻ വർക്ക് ചെയ്യുന്നത് ദുബായിലാണ്. ആള് അല്ലെങ്കിൽ ദുബായിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും കൂടിയിട്ട് സ്റ്റേ ചെയ്യണത് നമ്മൾ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴൊക്കെ സ്റ്റേ ചെയ്യുന്നത് അജ്മാൻ തന്നെയാണ് കേട്ടോ. ആള് ആദ്യമേ ഇവിടെ നിന്ന് ശീലിച്ചതുകൊണ്ട് ആൾക്ക് ഇവിടെ നിന്ന് മാറിയിട്ട് വേറെ എവിടെയെങ്കിലും പോയി നിൽക്കാനും ആൾക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. കൂടി വന്നാൽ ഷാർജയിൽ, നമ്മൾ ഫസ്റ്റ് വന്നപ്പോൾ ഷാർജയിലായിരുന്നു. പിന്നെ കംപ്ലീറ്റ് വന്നിട്ടുള്ളത് മൊത്തം നമ്മൾ അജ്മാൻ റൗദ ആ ഒരു ഏരിയയിലായിട്ട് തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആള് ഇവിടെ തന്നെയാണ്, കംപ്ലീറ്റ് ഇവിടെ തന്നെയാണ്. ആള് ഞങ്ങൾ വരുന്നേക്കാട്ടും മുന്നേ വേറൊരു ഫ്ലാറ്റിലായിരുന്നു. അത് ആൾക്ക് സിംഗിൾ ആയിട്ടുള്ള ഒരു ആൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, വേറെ ആരും ഇല്ല. അപ്പൊ ആൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഫ്ലാറ്റ് ആയിരുന്നു, ഫ്ലാറ്റ് അല്ല വില്ലയായിരുന്നു. പിന്നെ നമ്മൾക്കും കൂടെ അവിടെ അഫോർഡബിൾ ആവാത്തത് കൊണ്ട് മാത്രമാണ് നമ്മളിപ്പോ ഈ ഒരു രണ്ട് മാസത്തേക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഫ്ലാറ്റ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ മാറും.
അപ്പൊ നമുക്കിനി നമ്മുടെ home tour കാണാം അല്ലേ? വിശേഷങ്ങളൊക്കെ ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. ഇനി ചെറിയൊരു വീടാണ്. ഏഹ് ചെറുതെന്ന് പറഞ്ഞാല് ഏഹ് വീടെന്ന് എൻ്റെ വായിൽ വരുള്ളൂ, നമ്മൾ അങ്ങനെ യൂസ് ചെയ്തിട്ടേ. അപ്പൊ അതൊന്ന് നിങ്ങളൊന്ന് <laughs> അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ ഉം, ദുബായിലത്തെ, സോറി ദുബായ് എന്നാ പറയുന്നത്, അജ്മാനിലത്തെ ഹോം ടൂറിലേക്ക് കടക്കാണ്. നമുക്ക് കാണാം അല്ലേ? വാ, welcome to my home. വാ. അപ്പൊ ഇതാണ് നമ്മുടെ ഉം, ചെറിയൊരു ഫ്ലാറ്റ് എന്ന് പറയുന്നത്. ആദ്യമേ ഞാൻ പറയാട്ടോ, എനിക്ക് home tour എടുത്തിട്ട് ഒരു പരിചയമില്ല. അപ്പൊ അതിൻ്റെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ക്ഷമിച്ചിട്ട് നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വരൂ, അകത്തേക്ക് വാ, അകത്തേക്ക് വാ. ഞാൻ ക്ലോസ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയൊരു ഹാൾ എന്ന് പറയുന്നത് കേട്ടോ. ചെറിയൊരു ഹാൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിന് സ്പേഷ്യസ് ആണ്. ഏട്ടൻ ഇവിടെയാണ് കേട്ടോ ഇപ്പൊ കിടക്കണത്. റൂമിൽ നിന്ന് ആള് പുറത്തേക്ക് ചാടി. കാരണം ഞങ്ങൾക്കിവിടെ നല്ല തണുപ്പാണ്. ആഹ് എനിക്കും പിള്ളേർക്കും ഈ തണുപ്പ് സഹിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മുടെ നാട്ടിൽ നമ്മൾ ചൂടെടുത്തിട്ട് ഇങ്ങനെ ഓടി പോകുന്നതല്ലേ. അപ്പൊ ആ ഒരു ഇത് നോക്കുമ്പോ ആഹ് ഇവിടെ നമുക്ക് സ്വർഗ്ഗാണ്. കാരണം നല്ല തണുപ്പുണ്ട്. ഇനി അടുത്ത മാസമൊക്കെ ആകുമ്പോഴേക്ക് ഇത്തിരി കൂടെ ചൂടൊക്കെ ആവും. പക്ഷെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അടിപൊളിയാണ് കേട്ടോ. കംപ്ലീറ്റ് ഇവിടെയുള്ള എന്താ പറയുക ഫർണിച്ചറും സാധനങ്ങളെല്ലാതും ഈ വില്ലക്കാര്, സോറി വില്ല എന്ന് പറയുന്നത് ഈ ഫ്ലാറ്റിലുള്ളവർ നമുക്ക് തന്നിട്ടുള്ളത് കംപ്ലീറ്റ് പുതിയ ഫർണിച്ചേഴ്സ് ആണ് കേട്ടോ. ഈ കിടക്കുന്നത് ഈ മാറ്റ് ആണെങ്കിലും കംപ്ലീറ്റ് കാർപ്പറ്റും സാധനങ്ങളൊക്കെ അവർ തന്നിട്ടുള്ളത് തന്നെ നമ്മൾ വാങ്ങിക്കലും കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. കംപ്ലീറ്റ് ഫർണിച്ചറോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ഒരു ഫ്ലാറ്റ് കിട്ടിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു റേറ്റിന് നമുക്കിത് കിട്ടിയിരിക്കുന്നത് കംപ്ലീറ്റ് ഫർണിച്ചറും കാര്യങ്ങളും ഉൾപ്പെട്ടിട്ടാണ് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ കിച്ചണിലേക്ക് കിടക്കാം അല്ലേ. നമ്മുടെ വീട്ടിലത്തെ പോലെ വലിയ ആർഭാടായിട്ടുള്ള കിച്ചണും കാര്യങ്ങളൊന്നുമല്ല, കുഞ്ഞൊരു കിച്ചണാണ്. നമുക്ക് കാണാം അല്ലേ. നമുക്ക് ആദ്യം തന്നെ കിച്ചൺ ടൂർ കാണാം കേട്ടോ. നമ്മുടെ വീട്ടിലത്തെ പോലെ വലിയ ആർഭാടായിട്ടുള്ള ഒരു കിച്ചൺ അല്ല, കുഞ്ഞൊരു കിച്ചണാണ്. അപ്പൊ നമുക്ക് കിച്ചൺ ടൂർ കാണാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കിച്ചൺ എന്ന് പറഞ്ഞത്. വളരെ കുഞ്ഞൊരു കിച്ചണാണ്. ഇതിൽ തന്നെയാണ് നമുക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ ഒരുവിധം നമ്മൾ ഇതുവരെ താമസിച്ചിട്ടുള്ള എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. വാഷിംഗ് മെഷീൻ കിച്ചണിലാണ് കിടക്കുന്നത്. അവിടെ തന്നെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് സിങ്ക് ഉണ്ട്. പിന്നെ ചെറിയൊരു എന്താ പറയുക വർക്ക് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ഉണ്ട്. കബോർഡും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ല സെറ്റപ്പ് തന്നെയാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആണ് കബോർഡിന്റെ കാര്യത്തിൽ കേട്ടോ. ഇതാണ് നമ്മുടെ കുക്കിംഗ് റേഞ്ച്. കുക്കിംഗ് റേഞ്ച് ഇന്നലെ പുതിയത് കൊണ്ട് വെച്ചതാണ്. നമ്മൾ വന്നപ്പോൾ ഇത് ലീക്ക് ഉണ്ടായിരുന്നു, വേറെ ആയിരുന്നു. എന്നിട്ട് അവർ കൊണ്ടുവന്നിട്ട് ലീക്ക് ആയതുകൊണ്ട് പുതിയത് ഇന്നലെ രാത്രി കൊണ്ടുവന്ന് വെച്ചതാട്ടാ. അതുകൊണ്ട് തന്നെ ഇവിടെ സ്റ്റൗ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. നമ്മൾ വരുന്ന നമ്മൾ വരുമ്പോൾ കുക്കിംഗ് റേഞ്ച് ആയിരുന്നു. അതിന് മുന്നേ താമസിച്ചുകൊണ്ടൊക്കെ സ്റ്റൗ ആയിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടല്ലോ നമ്മുടെ ഗ്യാസ് കുറ്റി, അത് ഇവിടെയായിരുന്നു, സ്റ്റൗ ഇവിടെയായിരുന്നു. പക്ഷെ ഒരു പുതിയത് കൊണ്ടുവച്ചപ്പോൾ ഇവർക്ക് ഗ്യാസ് വെക്കാൻ സ്ഥലമില്ലാണ്ടായിപ്പോയി. അപ്പോൾ ഇപ്പോൾ ഗ്യാസ് ഇപ്പോൾ പുറത്താണ്. സാരമില്ല, കുഴപ്പമില്ല. പിന്നെ നമ്മുടെ എന്താ പറയുക സെക്യൂരിറ്റി സംഭവങ്ങളൊക്കെ ഇവിടെ തന്നെ തൊട്ടടുത്ത് തന്നെയായിട്ട് തന്നെ ഉണ്ട്.
തീപിടുത്തവും കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള സംഭവങ്ങൾ. അപ്പോൾ സംഭവം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, ഉപയോഗിക്കാറില്ല, അത് വേറെ വശം. അപ്പോൾ തൊട്ടടുത്ത് തന്നെയായിട്ട് നമുക്ക് ഫ്രിഡ്ജുണ്ട്. ഫ്രിഡ്ജിൽ എന്താ പറയുക, ഫ്രിഡ്ജിൽ പിള്ളേർക്ക് വേണ്ട സോസേജും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. നാളികേരമുണ്ട്. ഇവിടെ വന്നാൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ് ശരിക്കും നാളികേരം കിട്ടുന്നുള്ളത് വെച്ചാൽ. പിന്നെ നിറയെ സാധനങ്ങളാണ്, ഫ്രിഡ്ജ് നിറയെ സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇങ്ങനെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് ചെറിയൊരു ഡൈനിങ് ടേബിൾ ഉണ്ട്. ഇതിന് മുന്നായിട്ട് നമുക്ക് ഓക്കെ ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും. പിന്നെയുള്ളതാണ് നമ്മുടെ റൂം എന്ന് പറയുന്നത് കേട്ടോ. റൂം അത്യാവശ്യത്തിന് വലിയ കുഴപ്പമൊന്നുമില്ലാത്ത സ്പേസ് ഒക്കെ ഉള്ളൊരു റൂമാണ്. കുഴപ്പമൊന്നുമില്ല. നമുക്ക് മിററുണ്ട്. നമ്മുടെ ഒ എച്ച് എഫിലെ പ്രിയ പറയണ പോലെ മിററുണ്ട്, വലിയ മിററുണ്ട് എന്ന് പറയാൻ പറ്റുന്നില്ല, കുഞ്ഞൊരു മിററാണ്. അതുപോലെ തന്നെ റൂമിലും കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ കട ഇത് കിടക്കയാണ് കേട്ടോ, ബെഡാണ്. ഇതിൽ പിള്ളേർക്ക് കിടക്കാൻ വേണ്ടിയിട്ടാണ്, പക്ഷെ അവർ കിടക്കണമൊന്നുമില്ല കേട്ടോ. നമുക്ക് റൂമിൽ നിന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഇതെന്താ റിംഗ് ലൈറ്റ് ആട്ടാ. തുറന്ന് നോക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു എന്താ പറയുക, പുറത്തെ വ്യൂ ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്ന സംഭവമാണ്. നല്ല രസമാണ് അല്ലേ? കാലത്ത് ഇവിടെ നീച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമുക്ക് നല്ല രസമാണ് കേട്ടോ. പിന്നുള്ളത് നമ്മുടെ അലമാരി, അലമാരിയൊക്കെ സെറ്റാണ് കണ്ടോ. എല്ലാം അടക്കി പറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കംപ്ലീറ്റ് സാധനങ്ങളൊക്കെ അടക്കി പറക്കി വെച്ചിട്ടുണ്ട്. അപ്പം റൂമിൽ തന്നെ നമുക്കൊരു ബാത്റൂമുണ്ട്. വലിയ കുഴപ്പമില്ലാത്തൊരു ബാത്റൂമാണ്. ടബും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ബാത്റൂമാണ്. അവിടെ തന്നെ നമുക്ക് വാഷ് ബേസിനും കാര്യങ്ങളും മിററും സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാനങ്ങനെ ബാത്റൂം വലിയ കാര്യമായിട്ട് കാണിക്കുന്നില്ല, അതിനോട് എനിക്ക് യോജിപ്പില്ലാത്തതുകൊണ്ടാട്ടോ. പിന്നെ നമുക്ക് ഈ കട്ടിലിൻ്റെ ഹെഡുമ്മ തന്നെ നമുക്ക് അത്യാവശ്യത്തിന് സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ഈ തലോണ കുന്നുകൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് മാറ്റിയേക്കാം.
ചെരുപ്പ് ഊരിടി നീ എൻ്റെ.
ഇങ്ങനെ എന്താ പറയുക, സ്പേസും കാര്യങ്ങളും അപ്പുറത്തുണ്ട്. ചെറിയ ചെറിയ ഈ രണ്ട് ബോക്സസ് അതുണ്ട്. അതുപോലെ തന്നെ ഈ ടേബിളിനും അത്യാവശ്യത്തിന് എന്താ പറയുക, അപ്പം നമുക്ക് സ്പേസ് നല്ല അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. സ്റ്റോറേജ് സ്പേസ് അപ്പാരാണ്, അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ബാ, ഇവിടെയും നമുക്കൊരു ബാത്റൂം ഉണ്ട്. അങ്ങനെ ഈ റൂം, ഈ ഫ്ലാറ്റിൽ രണ്ട് ബാത്റൂമാണ് കേട്ടോ ഉള്ളത്. പിന്നെ നമുക്ക് പുറത്ത് പുറത്തേക്ക് പോവാം. ബാ,
വലിക്ക്.
ഇതാണ് നമ്മുടെ ബാൽക്കണി എന്ന് പറയുന്നത്. ചെറിയൊരു ബാൽക്കണിയാണ്. നമ്മൾ തുണികളൊക്കെ അല അലക്കിയിട്ട് കഴുകാനിടുന്നത് ഈ ഒരു സംഭവത്തുമ്മളാണ്. നമ്മളല്ലേ ചെറിയൊരു കുഞ്ഞു ലൈഫല്ലേ, ചെറിയ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് ജീവിക്കേണ്ട ഒരു ലൈഫ് തന്നെയാണ്. അപ്പം നമുക്ക് തുണികളൊക്കെ ഇങ്ങനെയേ കഴുകിയിടാൻ പറ്റുള്ളൂ. പിന്നെ ഇതൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നുള്ള ചെരുപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആ ഇതാണ് നമ്മുടെ പുറത്തത്തെ വ്യൂ എന്ന് പറയുന്നത്. നല്ല രസമല്ലേ കാണാൻ? ഇത് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുഞ്ഞിക്കണ്ണനാണ് കേട്ടോ. ഇപ്രാവശ്യം വിഷു ഒരുക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് ഞാൻ ഇങ്ങേരെയും കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഓണ
ഉം.
അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മുടെ കുഞ്ഞു വീട് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ
ഭാഗ്യം അമ്മ, ഭാഗ്യം ലിഫ്റ്റ് ചെയ്ത ആൾക്കാർ കുറേ പേരുണ്ടായിരുന്നു.
ഇത്രയ്ക്കുള്ള നമ്മുടെ കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ. അവിടെ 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 അവിടെയാണ് സ്റ്റൈലേഴ്സ്. ആ, അവിടെയാണ് സ്റ്റൈലേഴ്സ്. ലിഫ്റ്റ് ഓണാക്കിണ്ട്. ആ, അവിടെയാണ്. ഇവിടെയാണ്. ലിഫ്റ്റ് ഓണാക്കിണ്ട്. ഇച്ചി ഇവിടെ പോവാ, ഇച്ചി ഇവിടെ പോവാ, ഇച്ചി.
ഞാനൊന്നുമില്ല,
ഇച്ചി വായോ. നിന്നാ മതി. ഇച്ചി.
അവള് ഇറങ്ങിപ്പോയി.
പോയിട്ടേ. ആ, അതാണ്. ഞാൻ പോട്ടെ.
ഞാൻ പോവാട്ടാ.
നോക്ക്. ഇച്ചി വായൊന്ന്.